ഹലോ, ഞാൻ ഇന്നൊരു ചീരക്കറിയാണ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. പച്ച ചീര വെച്ചിട്ട് മാങ്ങയും പരിപ്പും കൂടിയിട്ട് ഒരു ചീരക്കറിയാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് തണ്ട് ചീര എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ആദ്യം കുക്കറിൽ വേവിച്ചെടുക്കാം. ഈ കുക്കറിൽ പരിപ്പിടുമ്പോണ്ടല്ലോ ഇങ്ങനെ ചീറ്റി തെറിച്ച് പോയില്ലേ, അത് ഇല്ലാണ്ടാക്കാൻ എന്ത് ചെയ്യണമെന്നറിയാമോ? അതിനകത്തൊരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ, ഒരു സ്പൂൺ അതിനകത്തേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ ഇങ്ങനെ ചീറ്റി തെറിച്ച് പോവില്ല കേട്ടോ. കണ്ടോ, ഒട്ടും പോവില്ല. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി ചീര അരിഞ്ഞതും മാങ്ങയും കൂടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടിയിട്ട് ഉപ്പും കൂടിയിട്ട് വേവിച്ചെടുക്കാം. അധികം വേവില്ല. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് വേവിക്കണേ. വേവിച്ചെടുത്തതിന് ശേഷം ഇതിന് അരപ്പ് വേണമല്ലോ. അപ്പോൾ ഇച്ചിരി നാളികേരവും രണ്ട് കഷ്ണം ഉള്ളിയും കൂടിയാണ് ഇതിന് അരച്ചെടുക്കുന്നത് കേട്ടോ. ഈ കറിക്ക് ഇച്ചിരി നാളികേരവും രണ്ട് ഉള്ളി ഉള്ളി കഷ്ണം കൂടിയിട്ട് അരച്ചെടുത്തിട്ട് ഈ തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കാം. ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം തിളച്ചൊരു ഇച്ചിരി വെള്ളം കൂടി ചേർക്കാം. അധികം കട്ടി ആവണ്ട, കുറച്ച് ലൂസായിട്ടിരിക്കണം. നല്ലൊരു കറിയാട്ടോ ചീര. പച്ചച്ചീര വെച്ചിട്ട് മാങ്ങയിട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുള്ളൊരു കറിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് വറുത്തിടാം. അതിന് വെളിച്ചെണ്ണയിൽ കടുകും മുളകും ഇട്ട് വറുത്ത്, പിന്നെ കറിവേപ്പില ഇടില്ല കേട്ടോ അപ്പം ചീരയ്ക്ക്. പിന്നെ എൻ്റെ ഒരു കറിയാണ് ചീരക്കറി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, ചെറിയൊരു കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പരിപ്പും മാങ്ങയും ചീരയും തേങ്ങ അരച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.